കപ്പലപകടത്തെ തുടർന്ന് കടലിൽ പതിച്ച കണ്ടെയ്നറുകളിൽ കുരുങ്ങി മത്സ്യത്തൊഴിലാളികളുടെ വലകൾ ഉൾപ്പെടെയുള്ള തൊഴിലുപകരണങ്ങൾ നശിക്കുന്നത് ആറാട്ടുപുഴ മേഖലയിൽ പതിവാകുന്നു. നടപടികളുണ്ടാകാത്തതിലും നഷ്ടപരിഹാരത്തിന് സംവിധാനങ്ങൾ ഒരുക്കാത്തതിലും പ്രതിഷേധവും ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസവും കണ്ടെയ്നറിൽ വല കുരുങ്ങി നശിച്ച സംഭവമുണ്ടായി.
കപ്പലപകടത്തെ തുടർന്ന് കടലിൽ പതിച്ച കണ്ടെയ്നറുകളിൽ കുരുങ്ങി മത്സ്യത്തൊഴിലാളികളുടെ വലകൾ ഉൾപ്പെടെയുള്ള തൊഴിലുപകരണങ്ങൾ നശിക്കുന്നത് ആറാട്ടുപുഴ മേഖലയിൽ പതിവായിട്ടും നടപടികളുണ്ടാകാത്തതിലും നഷ്ടപരിഹാരത്തിന് സംവിധാനങ്ങൾ ഒരുക്കാത്തതിലും വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. കണ്ടെയ്നറുകളിലും കപ്പൽ അവശിഷ്ടങ്ങളിലും ഉടക്കി വലകൾ കീറി നശിക്കുന്നതിനാൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. ഇൻബോർഡ് വള്ളങ്ങളിൽ ഉപയോഗിക്കുന്ന ചൂടവലകളാണ് നശിച്ചതിൽ ഏറെയും. ആറാട്ടുപുഴ വലിയഴീക്കൽ സുരേഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള എല്ലാലിൽ കിഴക്കതിൽ ലൈലൻഡ് വള്ളത്തിലെ വല കഴിഞ്ഞ ദിവസം കണ്ടെയ്നറിൽ കുരുങ്ങി നശിച്ചിരുന്നു. 10 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. കടയിൽ നിന്ന് തൂക്കി വാങ്ങുന്ന വല മത്സ്യബന്ധനത്തിന് സജ്ജമാക്കുന്ന രീതിയിൽ ഒരുക്കിയെടുക്കുന്നത് ചിലവേറിയതും സങ്കീർണവുമായ ജോലി തന്നെയാണ്. 55 തൊഴിലാളികൾ കയറുന്ന വള്ളത്തിൽ 1800 കിലോ വലയെങ്കിലും വേണം. ഒരു കിലോ വലയ്ക്ക് 1150 രൂപയാണ് വില വരുന്നത്. വല പൊങ്ങിക്കിടക്കാൻ 11,000 ഫ്ലോട്ടെങ്കിലും വേണം. ഇതിലൊന്നിന് 14.6 രൂപയാണ് വിലമതിക്കുന്നത്. 1500 മുതൽ 1700 വരെ കിലോ ഈയക്കട്ടകളും ആവശ്യമായി വരും. ഈയക്കട്ടകൾക്ക് കിലോയ്ക്ക് 270 രൂപയോളം ഇപ്പോഴുണ്ട്. കൂടാതെ ചങ്ങല, ചാർത്ത് തുടങ്ങി സാമഗ്രികളും വേണം. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു വലയൊരുക്കുന്നതിന് 4.5 മുതൽ 5 ലക്ഷം രൂപ വരെയാണ് കൂലിയിനത്തിൽ നൽകേണ്ടി വരിക. 1800 കിലോ വലയൊരുക്കുമ്പോഴൊക്കെ ആകെ ചെലവ് 32 ലക്ഷത്തോളം രൂപ കടക്കുമെന്നും ചില മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ പാരിസ്ഥിതിക ഭീഷണി സൃഷ്ടിക്കുന്നതിന് പുറമെയാണ് സുരക്ഷിതമായ മത്സ്യബന്ധനത്തിന് തടസ്സമായി മാറുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതേസമയം ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതികരണം കേന്ദ്ര സർക്കാരിനാണ് നഷ്ടപരിഹാരത്തിന്റെ ചുമതലയുള്ളത് എന്നതാണ്. ഏതായാലും സർക്കാരുകൾ തങ്ങളുടെ വിഷമം നേരിട്ട് മനസ്സിലാക്കി സഹായിക്കാൻ തയ്യാറാകണമെന്നും ഇല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാകും ഉണ്ടാകുകയെന്നും മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം പറയുന്നു. CD NET News, Arattupuzha.